ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാനുള്ളത് നിങ്ങളുടെ കറണ്ട് എനർജിയും പേഴ്സൺ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ഇടയിൽ ഉള്ള സിറ്റുവേഷൻസ്, ഇത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നന്മ എന്താണ്, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് നോക്കാം. പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ തിരിച്ചു കിട്ടണം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ലവ് തിരിച്ചു കിട്ടണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച്, ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അമത്യ സ്റ്റോൺ എന്നൊരു സ്റ്റോണുണ്ട്, അമത്യ സ്റ്റോൺ ഒരു പർപ്പിൾ കളറാണ്. അപ്പോൾ അതങ്ങനെ അത് സ്റ്റോണും കിട്ടും, പിന്നെ ബ്രേസ്ലെറ്റും കിട്ടും. ഒത്തിരി വിലയൊന്നും ആകത്തില്ല. ഫ്ലിപ്കാർട്ടിലൊക്കെ അതിന് വളരെ മുന്നൂറ് രൂപയ്ക്ക് താഴെ വിലയുള്ളൂ. നസ്ട്രോടാക്റ്റൊക്കെ പോയാൽ അവർ അഞ്ഞൂറ്റി അഞ്ഞൂ അവർ അറുന്നൂറിലേക്ക് കുറച്ചും തരത്തില്ല. അപ്പോൾ ഇതിൽ കിട്ടാം, ഇത് ഫ്ലിപ്കാർട്ടിലൊക്കെ പോയി മേടിക്കാവുന്നുള്ളൂ, ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ വാങ്ങിക്കാവുന്നേ ഉള്ളൂ. അത് അമത്യ സ്റ്റോൺ എന്ന് പറയും. അത് അത് സ്റ്റോണും കിട്ടും, ബ്രേസ്ലെറ്റും കിട്ടും. നിങ്ങൾക്കത് ആ ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. അപ്പോൾ അത് അതിൽ നിങ്ങൾക്ക് ആമസോണിൽ അല്ല ഫ്ലിപ്കാർട്ടിലൊക്കെ തിരഞ്ഞാൽ അതിൻ്റെ യൂസ് അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങിച്ച് കയ്യിൽ ധരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലാക്ക് വിളൈ, അതായത് ആരുടെങ്കിലും പ്രാക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനും സ്റ്റോൺ അതിനകത്ത് അതിനകത്തും ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് അത് കിട്ടും. ഇതൊന്നും വെറുതെ ഉള്ളതല്ല, ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ് നമ്മളുടെ വിശ്വാസം അതാണ് എപ്പോഴും വരുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. അപ്പോൾ സെർച്ച് ചെയ്യുക, അതൊന്നും അധികം വിലയാകത്തില്ല. അത് വാങ്ങിയിട്ട് നിങ്ങൾക്കത് ധരിക്കാവുന്നതാണ്. അപ്പോൾ ഈ അമത്യ സ്റ്റോൺ എന്ന് പറഞ്ഞ സ്റ്റോൺ ധരിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ലവ് തിരിച്ച് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടും. അത് ആ സ്റ്റോണിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, നമ്മൾ റീഡിങ്ങിലേക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ റീഡിങ്, നിങ്ങളുടെ എനർജി എന്താണെന്നാണ് ചോദിച്ചത്. അപ്പോൾ നിങ്ങളുടെ energy the knight of sword. Knight of sword എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വളരെ വേഗത്തിൽ എന്തൊക്കെയോ തീരുമാനിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വളരെ വേഗത്തിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മറ്റ് കുറച്ച്, അതായത് ചിന്തിക്കാതെ എന്തോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നു, വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രത്യേകിച്ച് പെട്ടെന്ന് ചിന്തിക്കാതെ, അല്ലെങ്കിൽ ആ ആ ചിന്തിച്ച എന്ത് ചെയ്യണമെങ്കിലും വളരെ നന്നായിട്ട് ആലോചിച്ചൊക്കെ മുന്നോട്ട് പോയാൽ മതിയെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ വളരെ വേഗത്തിലാണ് എന്തോ കാര്യങ്ങൾ അത് വളരെ വേഗത്തിൽ നിങ്ങൾ വളരെ ആലോചിക്കാതെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത് നിങ്ങളുടെ എനർജി. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി പേജ് ഓഫ് സോഡാണ്. പേജ് ഓഫ് സോഡെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിന് എന്തോ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ പുതിയൊരു ചിന്ത വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും നിങ്ങളുടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ റിവീൽ ചെയ്യാനും ഒക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് ജീവിതത്തിൽ സംഭവിച്ചത്, എന്താണ് പറ്റിയതെന്നൊക്കെ നിങ്ങളോട് പറയാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും താമസിയാതെ അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴുള്ള അവസ്ഥ, കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത് ടെൻ നയൻ ഓഫ് വൺസ് ആണ്. നയൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വളരെയധികം കഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. പരസ്പരം യുദ്ധം ചെയ്തൊക്കെ നിൽക്കുന്നത്, അല്ലെങ്കിൽ പരസ്പരം മിണ്ടാതെ നിൽക്കുന്നത്. എങ്കിൽ പോലും ഇതിനകത്ത് സക്സസ് ഉണ്ട്. ഈ നയൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഒരു എൻഡിങ് കൂടിയാണ്, അവസാനം കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ടെന്നിലേക്ക് പോകും. ടെൻ എന്ന് പറഞ്ഞാൽ വണ്ണാണ്, സ്റ്റാർട്ടിങ് വണ്ണാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഇടയിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് നിങ്ങളുടെ ഇടയിലുള്ള എനർജിയായിട്ട് കാണുന്നത്. അപ്പം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നന്മ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ കാണുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആ. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ തീർച്ചയായിട്ടും പരസ്പരം നിങ്ങൾ ആവശ്യം നിങ്ങളുടെ നിങ്ങൾക്ക് പരസ്പരം ആവശ്യം ആയി താമസിയാതെ ആവശ്യം നിങ്ങൾക്ക് പരസ്പരം വേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനൊക്കെ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ, ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ എന്തിനാണെങ്കിലും നിങ്ങൾ പരസ്പരം നിങ്ങൾ സംസാരിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും മുന്നോട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. ഇപ്പോൾ കിട്ടുന്ന റീഡിംഗ് എല്ലാം നല്ലതാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആ സ്നേഹം, നല്ല പേഴ്സണാണ്, നല്ല വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ അമത്തിസ്റ്റ് എന്ന് പറഞ്ഞ സ്റ്റോണുണ്ട്. അത് ഇത് മാലയിലിടുന്ന പെൻഡ ഇതായിട്ട് കിട്ടും, അതുപോലെ തന്നെ ലോക്കറ്റായിട്ട് കിട്ടും, കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ് കിട്ടും. അപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്ത് വാങ്ങിക്കുക, അത് ധരിക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ യൂസൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ ധരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരിച്ചു കിട്ടുന്നതാണ്. അതേപോലെ തന്നെ എൻ്റെ ഞാനെന്നും പറയുന്ന പോലെ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. Okay friends, thank you for watching my video.